കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ ഒരു റെലവൻ്റ് ഇഷ്യൂ നിങ്ങളോടൊത്ത് പങ്കിടാം എന്ന് ദൈവസ്ഥനിൽ ആഗ്രഹിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ കൂടിയും പത്രദ്വാരായും കഴിഞ്ഞ ദിവസം പുനലൂരടുത്ത് ഒരു സ്ഥലത്ത് ഒരു ബന്ധുക്കോസ്ത് വിശ്വാസി അദ്ദേഹം തൻ്റെ വീടിൻ്റെ സ്വന്തം മതിൽമേൽ ഒരു വേദവാക്യം എഴുതി വെച്ചു. കൊരിന്തിയ ലേഖനത്തിൽപ്പെട്ട ഒരു വാക്യമാണ്. ആ വാക്യത്തിൽ വിഗ്രഹാരാധികൾ എന്നൊരു വാക്യം വാക്കുണ്ട്. ആ വാക്ക് മതനിന്ദയായി ഇതര മതത്തിൽപ്പെട്ട ചില ആളുകൾക്ക് ബോധ്യപ്പെടുകയും അത് മായ്ച്ചു കളയണം എന്ന് ആ വീട്ടുടമസ്ഥനോട് പറയുകയും ചെയ്തു. അദ്ദേഹം അതിനെ വിസമ്മതിച്ചു. വിസമ്മതിച്ചു കഴിഞ്ഞപ്പോൾ സമ്മർദ്ദം വളരെ വലുതായി. ഒടുവിൽ സ്പ്രേ പെയിന്റ് കൊണ്ട് ആ വിഗ്രഹാരാധികൾ എന്നുള്ള വാക്യഭാഗം വായിച്ചു കളയുന്നത് നമ്മൾ കണ്ടു. ഇതേ സംബന്ധിച്ച പല ചർച്ചകളും ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുണ്ടായി. ഞാൻ അതേക്കുറിച്ച് സൂക്ഷ്മമായി നിരീക്ഷണം ചെയ്തേ ഉള്ളൂ, പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും പറഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ ഈ അഭിപ്രായം പറയുന്നതിൻ്റെ കാരണം, ഈ മതിലിൽ അവനവൻ്റെ വിശ്വാസ പ്രമാണം അനുസരിച്ചുള്ള വാക്യങ്ങൾ എഴുതുന്നതിൽ തെറ്റൊന്നുമില്ല. അവരുടെ പ്രോപ്പർട്ടിയാണ്. അവരുടെ പ്രോപ്പർട്ടിയിൽ അവർ ആ ബൈബിളിലെ വിശ്വാസവാക്യം എഴുതി വയ്ക്കുന്നു. അക്രൈസ്തവരായ ആളുകൾ അവരുടെ വിശ്വാസ പ്രമാണ ഗ്രന്ഥങ്ങളിലെ ഏതെങ്കിലും വചനഭാഗങ്ങൾ അല്ലെങ്കിൽ പ്രസ്താവനകൾ എഴുതിയാൽ നമുക്കാർക്കും അതുകൊണ്ട് യാതൊരു ഇടർച്ചയും ഉണ്ടാകാറില്ല. അത് അവരുടെ പ്രോപ്പർട്ടി അവർ ചെയ്യുന്നു, നമുക്കത് പ്രയാസവുമല്ല. ഇവിടെ സംഭവിക്കുന്നത് സ്വാഭാവികമായി എന്താണെന്ന് ഞാൻ പറയാം. ഈ മതിലിൽ എഴുതിയ വാക്യം ബൈബിളിലെ വാക്യം തന്നെയാണ്, അതിന് യാതൊരു തെറ്റുമില്ല. എന്നാൽ അതിൻ്റെ ലക്ഷ്യം എന്താണെന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. മതിലിലൊരു വാക്യം എഴുതുകൊണ്ട് നാട്ടുകാർക്കാർക്കും പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എൻ്റെ മതിലിൽ ഞാൻ മുമ്പ് വാക്യം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സംഭവിച്ചത്, ഒരു ഈ അക്രൈസ്തവരായ ആളുകൾ വിഗ്രഹങ്ങളെ അവര് ദേവ പ്രതിഷ്ഠകളായി അല്ലെങ്കിൽ ദേവ സ്വാംശീകരണമുള്ള പ്രതിഷ്ഠകളായി കാണുകയും അവര് അതിൻ്റെ മുമ്പാകെ വണങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ പരോക്ഷമായി ഈ ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയും ഒക്കെ വണങ്ങുന്ന ആളുകൾ അവരാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നുള്ളതാണ് ഈ എഴുതി വെച്ചേക്കുന്നതിൻ്റെ പിന്നിലെ ഉദ്ദേശം.
പ്രത്യക്ഷമായി ഇതര മതസ്ഥരോട് എതിർപ്പൊന്നും പറയുന്നില്ലെങ്കിലും പരോക്ഷമായി അതിൻ്റെ ഇൻറ്റൻഷൻ അതാണ്. ഇവിടെ അതാത് മതങ്ങൾക്ക് അവരുടെ വിശ്വാസം അനുസരിച്ച് അത് വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനും പ്രസംഗിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നൽകിയിട്ടുണ്ട്. ഇതുവരെ ആ ആ ക്ലോസുകളൊന്നും അമെൻഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അതിനെ മതസ്വാതന്ത്ര്യം എന്ന നിലയിൽ നമ്മൾ പറയുന്നു. ഇപ്പോൾ മതസ്വാതന്ത്ര്യം എന്ന നിലയിൽ നമുക്കുള്ള വിശ്വാസം നമ്മൾ പറയുന്നു. ഒരു പാപി സുവിശേഷം കേട്ട് കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് പാപമോചനം പ്രാപിക്കുക എന്നതാണ് ആത്യന്തികമായ ഉദ്ദേശമെങ്കിൽ വാസ്തവത്തിൽ ചെയ്യേണ്ടത് എത്രയോ ഗോസ്പൽ സന്ദേശങ്ങൾ നൽകുന്ന വാക്യങ്ങളുണ്ട്. ഉദാഹരണം, യോഹന്നാൻ മൂന്ന് പതിനാറ്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. രണ്ട്, യോഹന്നാൻ മൂന്ന് മുപ്പത്തിമൂന്ന്, പുത്രനിൽ വിശ്വസിക്കുന്നവന് ജീവനുണ്ട്, വിശ്വസിക്കാത്തവൻ ജീവനെ കാണുകയില്ല, ദൈവക്രോധം അവന്റെ മേൽ വസിക്കുന്നേ ഉള്ളൂ. ഇനി മൂന്ന്, യോഹന്നാൻ ഒന്നിന്റെ പന്ത്രണ്ട്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അവൻ അധികാരം കൊടുത്തു. ഇനി തിമോത്തിയോസിന്റെ ലേഖനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്ന് പതിനഞ്ച്, ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ള വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. ഇങ്ങനെയുള്ള വചനഭാഗങ്ങൾ എഴുതി വെച്ചാൽ അതിലാരെങ്കിലും പ്രകോപിതരാകും എന്നെനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ലക്ഷ്യവും സാധിക്കും, ആളുകളെ ഇറിറ്റേറ്റ് ചെയ്യാതിരിക്കുകയും ചെയ്യാം. ഇപ്പം ഞാനിത് പറയുമ്പോൾ ചില ആളുകൾ മുമ്പോട്ട് വരും, ബൈബിളിലെ വാക്യമല്ലയോ എഴുതിയത്, അതിനാർക്കാണ് പ്രശ്നം, ബൈബിളിലെ വാക്യം എഴുതാൻ നമുക്ക് അവകാശമില്ലേ, നമുക്കത് മായ്ച്ചു കളയാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. ബൈബിളിൽ ഒരുപാട് വാക്യങ്ങളുണ്ട്. ആ വാക്യങ്ങൾക്ക് എല്ലാം ഓരോ സന്ദർഭവും മറ്റുമുണ്ട്. ഇവിടെ കൊരിന്ത്യരോട് അപ്പോസ്തലൻ പറയുമ്പോൾ ദൈവരാജ്യം അവകാശമാക്കാൻ കഴിയാത്ത ആളുകളുടെ ലിസ്റ്റ് പറയുക. ഒന്നാമത് ദൈവരാജ്യം പറയുന്നത് സ്വർഗമാണെന്നുള്ളത് തെറ്റിദ്ധാരണയാണ്. അതല്ല. ദൈവത്തിന്റെ രാജ്യത്തെക്കുറിച്ച് ഞാൻ പണ്ട് ഒരു വീഡിയോ ചെയ്തതാണ്. റോമാലേഖനത്തിൽ അപ്പോസ്തലൻ പറയുന്നത് പതിമൂന്നിൽ, ദൈവത്തിന്റെ രാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ. ഇത് അനുഭവവേദ്യമാകുന്ന ജീവിതത്തെയാണ് ദൈവരാജ്യം എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ ഒരു കാര്യം, നമുക്ക് സുവിശേഷ ലക്ഷ്യത്തിൽ എഴുതാൻ കൊള്ളാവുന്ന ഒരുപാട് വാക്യങ്ങളുണ്ട്, അതെഴുതണം. എന്നാൽ ഇവിടെ ഈ മറ്റുള്ള ആളുകൾ അവരെല്ലാം വിഗ്രഹാരാധികളാണ്, ബിംബത്തെ നമസ്കരിക്കുന്നവരാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു വാക്യം എഴുതി പ്രൊജക്റ്റ് ചെയ്ത് എഴുതി വെപ്പിച്ചു. ഈ എഴുതി വെച്ച സ്ഥിതിക്ക് ആ ധൈര്യത്തോടും സമാധാ സന്തോഷത്തോടും കൂടിയാണ് അത് എഴുതിയെങ്കിൽ, കർത്താവിൻ്റെ മഹത്വമാണ് ആ എഴുതിയതിൻ്റെ പിറകിലെ രഹസ്യമെങ്കിൽ പിന്നെ അത് മായ്ക്കാൻ പാടില്ല. കാര്യം എഴുതിയത് എഴുതിയെന്ന് പറഞ്ഞു. പീലാത്തോസ് യേശുവിനെ കുറിച്ച് അവൻ യഹൂദന്മാർ രാജാവ് എന്ന ക്രൂശിന്മേൽ മേലെടുത്ത് എഴുതി വെച്ചു. കുറെ കഴിഞ്ഞപ്പോൾ യഹൂദന്മാർ എന്ന് പറഞ്ഞു, അങ്ങനെയല്ല, അങ്ങനെ അവൻ പറഞ്ഞു എന്ന് എഴുതണമെന്ന്. ഏതാ യേശു യഹൂദന്മാരുടെ രാജാവാണെന്ന് അവൻ പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ചല്ല, അതുകൊണ്ട് തിരുത്തി എഴുതുന്നു പറഞ്ഞു. പീലാത്തോസ് പറഞ്ഞു, എഴുതിയത് എഴുതി, what is written is written, എഴുതി എഴുതി, അതിന്നും അങ്ങനെ തന്നെയാണ്. അവൻ യഹൂദന്മാരുടെ രാജാവെന്ന് മേലെഴുതി. അപ്പോൾ വാസ്തവത്തിൽ മനുഷ്യഭയം ആവശ്യമില്ലായിരുന്നെങ്കിൽ ഈ ഈ എഴുത്ത് അവിടെ തന്നെ സൂക്ഷിക്കാമായിരുന്നു. എന്നാൽ ചില ചില പ്രത്യേക വിഭാഗക്കാർക്കൊരു സൂക്കേടുണ്ട്. ആ സൂക്കേട് എന്താണെന്ന് ഞാൻ പറയാം. എന്നോടും പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. ഇവരെ ഇപ്പം നമ്മുടെ ഇവിടെ മതസൗഹാർദ്ദതയോട് മുമ്പോട്ട് പോകുന്നൊരു സംസ്ഥാനമാണ്. ഇവിടെ എനിക്ക് ധാരാളം ഹൈന്ദവ സ്നേഹിതരുണ്ട്, മറ്റ് പല ഭാഗങ്ങളിൽപ്പെട്ട സ്നേഹിതരുണ്ട്. ഞാൻ അവരുമായി സഹകരിക്കുമ്പോൾ മതപരമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാറില്ല. എന്ന് പറഞ്ഞാൽ ഹൈന്ദവ മതത്തെക്കുറിച്ചോ ക്രിസ്തീയ മതത്തെക്കുറിച്ചോ ഒന്നും ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൽ സംസാരിക്കാറില്ല. എന്നാൽ എന്നോടൊരാൾ എൻ്റെ വിശ്വാസം സംബന്ധിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ എൻ്റെ വിശ്വാസം സംബന്ധിച്ച് ഞാൻ പറയും, അത് ഡിഫെൻഡ് ചെയ്യുകയും ചെയ്യാറുമുണ്ട്. പരസ്യ യോഗങ്ങളിലൊക്കെ പാടുന്ന രണ്ട് മൂന്ന് പാട്ടുകളുണ്ട്. ഇപ്പം എന്നോട് ഇതിനോട് ഈ പറയുന്ന ആശയത്തോട് എല്ലാവരും യോജിക്കുകയില്ല. യോജിച്ചില്ല, എനിക്ക് പ്രയാസമൊന്നുമില്ല, ഞാൻ സത്യം പറഞ്ഞുള്ളേ ഉള്ളൂ. അപ്പോൾ ചിലർക്ക് ചില പ്രത്യേക പാട്ടുകളുണ്ട്. കണ്ട കല്ലും മരങ്ങളും കൊണ്ടു പല രൂപം തീർത്തു കൊണ്ടുവച്ചിടത്തിരിക്കും തുണ്ടമല്ലി സത്യതയും. സത്യമാ പറയുന്ന കാര്യം ശരിയാണ്. അപ്പോൾ അത് വാസ്തവത്തിൽ കല്ലും മരവും മറ്റ് വസ്തുക്കളും കൊണ്ടൊക്കെയുള്ള ദേവപ്രതിഷ്ഠകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അതിനെ ഭജിക്കുന്ന ആളുകളുടെ മുമ്പാകെ ചെന്ന് ഇതും പാടിക്കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് വാസ്തവത്തിൽ ഇഷ്ടപ്പെടുകയില്ല. എന്നാൽ മനുഷ്യനെ പ്രകോപിതരാക്കാതെ നമുക്ക് പറയാനുള്ള സന്ദേശം നന്നായി പറയാൻ കഴിയുന്ന ധാരാളം പാട്ടുകളുണ്ട്. ഇപ്പൊ വരുവീൻ ഈ നല്ല സമയം വൃഥാവാകാതെ നിന്നെ യേശു വിളിച്ചിടുന്നു, ശ്രീയേശു നാമം അതിശയ നാമം, ഏഴ് എനിക്ക് ഇമ്പനാമം. നല്ല സുവിശേഷ ഗാനമാണ്. എങ്ങും പുകഴ്ത്തുവിൻ സുവിശേഷം, ഹാ മംഗള ജയ ജയ സന്ദേശം. അതുപോലെ തന്നെ ഈ ടി കെ ശർമ്മ സാർ എഴുതിയ എന്തോ ഒരു അത്ഭുത പുരുഷൻ ക്രിസ്തു തൻ്റെ മഹിമ നിസ്തുലം. ഇതൊന്നും പാടിയ ആൾക്കാർക്ക് അങ്ങനെ രക്ഷയുണ്ടാവില്ല. അപ്പം നമുക്ക് വാസ്തവത്തിൽ തിമോത്തിയോസ് ലേഖനത്തിൽ അപ്പോസ്തലൻ ഒരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ട്. നാം പിന്നെയും ഭയപ്പെടേണ്ടതിന് ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെ ആത്മാവിനെ അത്രേ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നത്. വാസ്തവത്തിൽ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ആത്മാവ്, പരിശുദ്ധാത്മാവ്, ഭീരുത്വത്തിന്റെ ഭയത്തിന്റെ ആത്മാവല്ല.
ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവാണ്. അപ്പം നമ്മൾ സുബോധത്തോട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പം നമ്മുടെ മതിലിൽ എഴുതാൻ നല്ല വാക്യമുള്ളപ്പം അത് എഴുതാതെ മറ്റ് ആളുകൾക്ക് പരോക്ഷമായി ഇടർച്ച തോന്നുന്ന അല്ലെങ്കിൽ വെറുപ്പ് തോന്നുന്ന നിലയിലുള്ള വാക്യങ്ങൾ എഴുതുമ്പോൾ രണ്ട് ദോഷമാണ്. ഇതുപോലെ മായ്ച്ചു കളയേണ്ട ഗതികേട് വരും. രണ്ട്, ആളുകൾ പ്രകോപിതരാകും. പിന്നെ അതുകൊണ്ടുള്ള പ്രയാസമുണ്ടാകും. അപ്പം നമ്മുടെ ലക്ഷ്യം ശുദ്ധമായിരിക്കണം. ലക്ഷ്യം ക്രിസ്തുവിനെ അറിയിക്കുക എന്നുള്ളതാണെങ്കിൽ ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കുന്ന വാക്യങ്ങൾ ധാരാളം ഉണ്ട്, അതെഴുതുക. അപ്പം ഇത് എഴുതിയത് തെറ്റാന്ന് പറയാൻ വേണ്ടിയല്ല, ഇത് നമുക്ക് അവസരോചിതമായി പറയേണ്ട കാര്യം. ഇപ്പോൾ ഒരു ക്രൈസ്തവ സ്നേഹിതൻ നമ്മളോട് ദൈവരാജ്യത്തെ സംബന്ധിച്ചൊരു ചോദ്യം ചോദിച്ചാൽ അദ്ദേഹത്തോട് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ദൈവവചനം കൊണ്ട് നമുക്കത് പറഞ്ഞ് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെ മറ്റുള്ള ആളുകളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന നിലയിലുള്ള പ്രസ്താവന ചെയ്യുക, അല്ലെങ്കിൽ പാട്ടുകൾ പാടുക, എഴുതുക, ഇതിനോട് എല്ലാ ആളുകളും യോജിച്ചിരുന്നെങ്കിലും ഞാനതിൻ്റെ കോണ്ടെക്സ്റ്റോട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളേക്കാൾ സുവിശേഷത്തിൻ്റെ പ്രചാരണത്തിന് സ്വാതന്ത്ര്യം അത്ര പോരാത്തൊരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വളരെ സൂക്ഷിക്കണം. വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസ് ഒരുവൻ ചെയ്യും പാപകർമ്മത്തിൻ ഫലം പരക്കെയുള്ള മഹാജനങ്ങൾക്കൊക്കെയാകും എന്ന് പറഞ്ഞിരിക്കുന്ന പോലെ ഒരാളൊരു അബദ്ധം കാണിക്കും, ആളുകൾ നമ്മളെ കാണുമ്പോൾ ആ കണ്ണിൽ കൂടിയാണ് വീക്ഷിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ക്രൈസ്തവരായ പല സ്നേഹിതരുണ്ട്, നല്ല ഉന്നത ശ്രേണിയിൽപ്പെട്ട വക്കീലന്മാർ, അപ്പോൾ ഗവൺമെൻറ് ഓഫീഷ്യൽസൊക്കെ എനിക്ക് സ്നേഹിതന്മാരുണ്ട്. അവരോടൊക്കെ ഒരു മിതത്വത്തിലാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ മാത്രം ഭൂമിയിൽ അത്യന്തം വിശുദ്ധന്മാരായുള്ള മറ്റേ മുഴുവൻ കൊള്ളാത്തന്മാർ എന്നുള്ള മനോഭാവത്തിലല്ല സുവിശേഷം അറിയിക്കേണ്ടത്. സുവിശേഷം ദൈവസ്നേഹത്തിലാണ് നമ്മൾ പറയേണ്ടത്. പ്രകോപിതരാക്കി ആരെയും സത്യത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റു മതങ്ങളെയും അവരുടെ വികാരങ്ങളെയും ബഹുമാനിക്കണം. അപ്പോൾ തന്നെ നമുക്കുള്ള സ്വാതന്ത്ര്യം ക്രിസ്തുവിൽ കർത്താവിൻ്റെ മഹത്വത്തിനായി ഉപയോഗിക്കുകയും വേണം. ഇങ്ങനെയാണ് ദൈവവചനം നമ്മെ പ്രബോധിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമെന്നുള്ളതുകൊണ്ട് പരിജ്ഞാനത്തോടും വിവേകത്തോടും കൂടെ നമ്മൾ എന്ത് ചെയ്യണം? അത് ചെയ്യണം. അതുപോലെ തന്നെ മറ്റു സമുദായങ്ങളെ അധിക്ഷേപിച്ച്, ഇപ്പം എപ്പിസ്കോപ്പൽ സഭകളെയും അവരുടെ സിസ്റ്റങ്ങളെയും പരസ്യമായി അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്ന രീതി അത് ശരിയല്ല. ഉപദേശ വിഷയസംബന്ധമായി ഒരു ഡിബേറ്റ് ഒരു വേദി നമ്മൾ നടത്തുന്നതും സുവിശേഷ പ്രസംഗ വേദി മറ്റുള്ള ആളുകളെ പരസ്യമായി അപലപിക്കാനായിട്ട് ഉപയോഗിക്കുന്നതും ദൈവസന്നിധിയിൽ ശരിയല്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അതുകൊണ്ട് കാലത്തിൻ്റെ സാംസ്കാരികതയും സ്ഥിതിവിശേഷവും മനസ്സിലാക്കി സുബോധത്തോടും വിവേകത്തോടും പരിജ്ഞാനത്തോടും കൂടെ ഇടപെടുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ അതിനതിൻ്റേതായ പരിണത ഫലങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഓർമ്മയിലിരിക്കണം എന്ന് വെച്ചുകൊണ്ട് ഞാനിത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ദൈവം നമ്മെ സഹായിക്കട്ടെ.